വിശദാംശങ്ങളിലേക്ക്. ഡൽഹി മദ്യനയ കേസിൽ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചു. അനന്തകാലം ജയിലിൽ ഇടുന്നത് ശരിയല്ലെന്ന് സുപ്രീം കോടതി പറഞ്ഞു. സുപ്രീം കോടതി വിധിയോടെ 5.5 മാസത്തിനു ശേഷം അരവിന്ദ് കെജ്രിവാൾ തീഹാർ ജയിലിൽ നിന്നും പുറത്തിറങ്ങും.
ഡൽഹി മദ്യനയ അഴിമതി കേസിൽ സിബിഐയുടെ അറസ്റ്റ് നടപടികൾ സ്റ്റേ ചെയ്യണമെന്നും ജാമ്യം നൽകണമെന്നും ആവശ്യപ്പെട്ടാണ് മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ സുപ്രീം കോടതിയിൽ ഹർജി നൽകിയത്. ജസ്റ്റിസ് സൂര്യകാന്തും ജസ്റ്റിസ് ഉജ്ജൽ ഭുയാനും ഉൾപ്പെട്ട ബെഞ്ചാണ് കേസ് പരിഗണിച്ചത്. സിബിഐയുടെ നടപടിയെ ജസ്റ്റിസ് സൂര്യകാന്ത് ശരിവച്ചപ്പോൾ ജസ്റ്റിസ് ഉജ്ജൽ ഭുയാൻ വിയോജിപ്പറിയിച്ചു. അനന്തകാലത്തേക്കൊരാളെ ജയിലിലിടുന്നത് നീതീകരിക്കാനാകില്ലെന്ന് കോടതി നിരീക്ഷിച്ചു. ഇഡി കേസിൽ ജാമ്യം ലഭിച്ചതിന്റെ നിരാശയിൽ നിന്നുമാണ് സിബിഐ അറസ്റ്റുണ്ടായിരിക്കുന്നത്. കൂട്ടിലടച്ച തത്തയാണെന്ന ജനങ്ങളുടെ ധാരണ സിബിഐ തിരുത്തണം. സീസറുടെ ഭാര്യയെപ്പോലെ സിബിഐ സംശയത്തിന് അതീതമായിരിക്കണമെന്നും കോടതി പറഞ്ഞു. 10 ലക്ഷം രൂപയുടെ ബോണ്ടിനാണ് സുപ്രീംകോടതി ജാമ്യം അനുവദിച്ചത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പ്രവേശിക്കുന്നതിനും ഫയലുകൾ ഒപ്പിടുന്നതിനും അനുവാദമില്ല. കെജ്രിവാളിന്റെ ജാമ്യഹർജിക്കെതിരെ ശക്തമായ വാദങ്ങളാണ് സിബിഐ കോടതിയിൽ നിരത്തിയത്. ഡൽഹി മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് 100 കോടി രൂപയുടെ അഴിമതി നടത്തിയെന്നും അതിൽ 44 കോടി രൂപ ഗോവയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി ഉപയോഗിച്ചെന്നും സിബിഐ കോടതിയിൽ പറഞ്ഞു. ഇത് സാധൂകരിക്കാനുള്ള തെളിവുകളും സാക്ഷിമൊഴികളും കോടതിയിൽ ഹാജരാക്കി. സാക്ഷികളിൽ പലരും ആം ആദ്മി പ്രവർത്തകരായതിനാൽ ജാമ്യം നൽകിയാൽ അരവിന്ദ് കെജ്രിവാൾ സാക്ഷികളെ സ്വാധീനിക്കാനുള്ള സാധ്യതയുണ്ടെന്നും സിബിഐ കോടതിയിൽ പറഞ്ഞു. എന്നാൽ സിബിഐയുടെ വാദങ്ങൾ സുപ്രീം കോടതി തള്ളുകയായിരുന്നു. മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് മാർച്ച് 21-നാണ് ഇഡി അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്. പിന്നീട് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിനായി സുപ്രീം കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചിരുന്നു. സമാനമായ കേസിൽ ജൂൺ 26-ന് സിബിഐ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തു. ആം ആദ്മി പാർട്ടി നേതാക്കളായ മനീഷ് സിസോദിയയ്ക്കും കെ കവിതയ്ക്കും ഡൽഹി മദ്യനയ അഴിമതി കേസിൽ നേരത്തെ സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. സത്യം ജയിച്ചെന്ന് സുപ്രീം കോടതി വിധിയോട് ആം ആദ്മി പാർട്ടി പ്രതികരിച്ചു. National desk, Kerala Vision News.